എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? വന്നേ, നമുക്ക് നോക്കാം. റെഡി?
മീരയ്ക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ?
ഏയ്.
ഉണ്ടേ പറയണ കേട്ടോ.
Play the music.
ഇവനിതെന്ത് പറ്റി? ഓന്തിന് മൂക്കുപിടി കൊടുത്ത പോലെ. എവിടെ എന്ത് പരിപാടി ഉണ്ടല്ലോ ഇവനാലും പാക്കും.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
ഇത് തന്നെ അവസരം.
വയസ്സുകാലത്തോരോരോ ഇളക്കങ്ങള്.
നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
മുത്തശ്ശന് എന്തിന്റെ കട? വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
വിടില്ല ഞാൻ, ഇവന്മാരെ ഒരു തീ ഞാൻ വിടില്ല.
എന്നാ വിടണ്ട, അച്ഛൻ എല്ലാത്തിനും പോയി കെട്ടിപ്പിടിച്ചോണ്ടിരുന്നത്.
എടാ, എനിക്ക് പ്രായം കുറച്ചായെങ്കിലും എന്റെ മനസ്സിപ്പോഴും നരച്ചിട്ടില്ല. അതല്ലേ പെണ്ണുങ്ങൾക്ക് ഇപ്പോഴും എന്നെ കാണുമ്പോ ഒരിളക്കം.
ആ ഒരു ദിവസം അവളുമാരെ മൊത്തമായിട്ട് ഇളകി വന്ന് സാറിന് എടുത്തിട്ട് പെരുമാറാൻ ഞാൻ മതി.
ചെലനക്കി നായയുടെ ചിറുനക്കി നായെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടല്ലോ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
സാഹചര്യം ചൂഷണം ചെയ്യരുത്, സാഹചര്യം ചൂഷണം ചെയ്യരുത്.
ഇല്ല സിസ്റ്റർ, ഇന്ന് ഞാൻ വിടില്ല.
ഇത് അങ്ങനെയുള്ള പിടിയും വലിയൊന്നല്ല.
പിന്നെ
എന്റെ അമ്മ ഒരു സുഖമുള്ള പിടിയും വലിയ.
അന്തസ് വേണോടാ, അന്തസ്.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
അരുത് കാട്ടാള, എന്റെ വീട്ടിൽ മാത്രമല്ല നിന്നെ കൊടകി ഏരിയ പോലും കണ്ടുപോരുത്.
എന്നാ അടിച്ചോളൂ.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. അയ്യോ സദാ സദാ.